MediaOne Super Cup final പോരാട്ടത്തിന് അല്പസമയത്തിനകം റിയാദിൽ തുടക്കമാകും. റോയൽ ഫോക്കസ് ലൈൻ എഫ്സിയും ലാന്റേൺ എഫ്സിയും ഏറ്റുമുട്ടും. കലാശപ്പോരിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. യുവഗായിക ഫാത്തിമയും ഫ്രീ സ്റ്റൈൽ താരം റിസ്വാനും മത്സരത്തിനിടെ പ്രകടനങ്ങൾ നടത്തും. റിയാദ് ദുരത് മലാബ് സ്റ്റേഡിയത്തിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി വിവരങ്ങൾ നൽകും.
കഴിഞ്ഞ രണ്ടാഴ്ചയായി റിയാദിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ വൺ സൂപ്പർ കപ്പിന്റെ അവസാന ഫൈനൽ പോരാട്ടത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. ലാന്റേൺ എഫ്സിയും അതുപോലെ തന്നെ ഫോക്കസ് ലൈൻ എഫ്സിയുമാണ് ഇന്ന് ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. ഇന്ത്യൻ സമയം 11:30-ഓടെ ആയിരിക്കും ഫൈനൽ മത്സരങ്ങൾ തുടങ്ങുക. ഫൈനൽ മത്സരവുമായി ബന്ധപ്പെട്ട് വിവിധ കലാ പരിപാടികളും ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഇവിടുത്തെ നൃത്ത അക്കാദമികളുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വളരെ കളർഫുള്ളായിട്ടുള്ള നൃത്തരൂപങ്ങൾ ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ ജൂനിയർ ടീമുകളുടെ ഫൈനൽ മത്സരവും ഇന്നേ ദിവസം അരങ്ങേറും. അതോടൊപ്പം തന്നെ കാണികൾ കാത്തിരിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് അതിഥികൾ ഇന്നിവിടെ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് യുവഗായിക ഫാത്തിമ ജബാറാണ്. ഫാത്തിമ ജബാറിന്റെ ഗാനങ്ങൾ ഇവിടെ കേൾക്കാം. അതോടൊപ്പം തന്നെ ഫ്രീ സ്റ്റൈലറായിട്ടുള്ള മുഹമ്മദ് റിസ്വാനും ഇന്നെത്തുന്നുണ്ട്. മുഹമ്മദ് റിസ്വാനിന്റെ ആവേശകരമായിട്ടുള്ള പ്രകടനങ്ങളും ഇന്ന് നമുക്ക് ഇവിടെ കാണാം. ഏതാനും സമയങ്ങൾക്കകം തന്നെ ഈ ഫൈനൽ മത്സരങ്ങൾ തുടങ്ങും.